ഓടിക്കോ.
ആ, ദാ റെഡി. സൂക്ഷിച്ചോണ്ടോണേ.
ഹായ് മേമേ, thank you thank you thank you so much.
അതെന്തിനാ?
മേമയല്ലേ അച്ഛനെ കൺവിൻസ് ചെയ്തത്?
രേവതി ചേച്ചി, ഇതേ ഫോട്ടോ എടുക്കാൻ വിളിക്കണു.
ഹാ ഹാ, ഞാനിപ്പോ വരാട്ടോ, കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്.
ഉം. ഉം, പോ.
ഇപ്പൊ വരാട്ടോ.
ആ, അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ഒരു Yes പറയിക്കാൻ വേണ്ടി എത്ര വർഷമാ അച്ഛനെ പുറകെ നടത്തിച്ചേ? ഏ, ഉം, എന്റെ പാവം അച്ഛൻ.
നീ പോടി അവിടുന്ന്. ഹലോ.
ആ അതേടാ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ജോർജ് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ചായ കൊടുക്കണമായിരുന്നു. എന്താ കണ്ടത്?
അതേതാ ഇപ്പൊ പെട്ടെന്നൊരു ജോർജ്?
ഹെൽത്തിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ ജോർജ്?
ആണോ?
വൈഫാണ് പ്രഭ. ആ, അവനിതിലെ പോയപ്പോ ഒന്ന് കയറിയതാ.
എന്നിട്ട്?
നിക്കടാ, തരാം, ഇരിക്ക്. ദേവൻ ചായ വെക്കണ, എന്താ ചെയ്യേണ്ടത്? അവന് നല്ല ദാഹമുണ്ട്.
എന്നാ ഫോൺ ജോർജിനൊന്ന് കൊടുത്തേ.
ഏ?
വേഗാവട്ടെ, ദാഹിച്ചിരിക്കല്ലേ. ഹലോ ഹലോ.
എന്നൊരു കാര്യം ചെയ്യ്, ജോർജിന് ചായ കൊടുക്കണ്ട, സമാനമല്ലോ.
ആ.